നമസ്കാരം. ബംഗാളിൽ നിന്നുള്ള മറ്റൊരു കാഴ്ചയാണ്. ബംഗാൾ ഗവർണർ CV ആനന്ദബോസിനെ കരഞ്ഞുകൊണ്ട്, ഹൃദയം പൊട്ടി നിലവിളിച്ചുകൊണ്ട് സ്ത്രീകൾ അടക്കം സ്വീകരിക്കുന്ന ഈ കാഴ്ച ഇപ്പോൾ വൈറലായിരിക്കുന്നു. ഗവർണർ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് ഈ വിഷയത്തിൽ. കൃത്യമായ റിപ്പോർട്ട് സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോടും മുഖ്യമന്ത്രിയോടും ആഭ്യന്തരമന്ത്രിയോടും ചോദിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ രാഷ്ട്രപതി ഭവനെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ ഗവർണർ ഡോക്ടർ CV Ananda Bose അറിയിച്ചിട്ടുണ്ട്. ഹൃദയഭേദകമായ കാഴ്ചകൾ കണ്ട് സത്യം പറഞ്ഞാൽ ഗവർണർ ഒന്ന് വിതുമ്പിപ്പോയി. ഈ കാഴ്ച ഇപ്പോൾ ഹൃദയഭേദകമായ ഈ കാഴ്ച, കണ്ണീരിൽ കുതിർന്ന സ്ത്രീകൾ, കണ്ണീരിന് പകരം ചോര കണ്ണിൽ നിന്ന് പൊടിയുകയാണ്. അവിടെ ഇല്ലാതാകുന്നത് വർഷങ്ങളുടെ സമ്പാദ്യമാണ്, ജീവിതമാണ്. കൊച്ചുകുട്ടികൾക്കുൾപ്പെടെ സുരക്ഷയൊരുക്കാൻ ഇവിടെ ബംഗാളിൽ ഒരു ആഭ്യന്തരമന്ത്രിയുണ്ടോ? ബംഗാളിൽ ഒരു മുഖ്യമന്ത്രിയുണ്ടോ? ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാർ നടത്തേണ്ടതുണ്ട്. അടിയന്തരമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. സൈന്യം ഇറങ്ങിയിട്ടുണ്ട്, പ്രതിരോധ മന്ത്രാലയം കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ ബംഗാളിൽ ഈ ഒരു കലാപം, അതായത് ഹിന്ദു വംശീയ ഹത്യ അമർച്ച ചെയ്യാൻ വേണ്ട ഒരു നടപടി അടിയന്തരമായി ഇതിനു മുൻപേ സ്വീകരിക്കേണ്ടതായിരുന്നു. ഇതിനു മുൻപേ കാര്യങ്ങൾ നീക്കുപോക്കാക്കേണ്ടതായിരുന്നു. ഈ പ്രദേശങ്ങളിലേക്ക്, മുർഷിദാബാദിന്റെയും മാൾഡയുടെയും ഒക്കെ പ്രദേശങ്ങളിലേക്ക്, അതിന്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ കലാപം പടർന്നു പിടിക്കുകയാണ്. അതിനിടയ്ക്ക് ബംഗ്ലാദേശിൽ നിന്ന് ഒരു പ്രസ്താവന, അവിടുത്തെ മുസ്ലിങ്ങളെ സുരക്ഷിതരാക്കണം എന്ന ഒരു പ്രസ്താവന വരാൻ ഇടയായി. അപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശീയ ഹത്യ അതിനേതാണ്ട് സമാനമായി തന്നെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് പശ്ചിമ ബംഗാളിൽ നടക്കുന്ന ഈ ഹിന്ദു വംശീയ ഹത്യയെക്കുറിച്ച് എന്താണ് അവരാരും ഒന്നും പറയാത്തത്? ലോകം ഇടപെടുകയാണ്. അമേരിക്ക അടക്കമുള്ള ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള ഏജൻസികൾ, രാജ്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ ബംഗാളിൽ നടക്കുന്ന ഈ ഹിന്ദു വംശീയ കൂട്ടക്കൊലയ്ക്കും ഇത്തരം തകർക്കലുകൾക്കും എതിരെ ശക്തമായി വാദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിൽ കലാപങ്ങൾ ഉണ്ടാക്കി ഇന്ത്യൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ബംഗാൾ മുഖ്യമന്ത്രിയും ബംഗാളിലെ തൃണമൂലും ഇവിടുത്തെ മതഭീകരവാദികളുടെ സംഘടനകളും ഒത്തുചേർന്ന് നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കലാപം വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നത്. ഇതെന്തുകൊണ്ട് കൃത്യമായി ഇത് നിയന്ത്രിക്കാനോ തടയാനോ ബംഗാൾ പോലീസിനോ ബംഗാൾ സർക്കാരിനോ കഴിയുന്നില്ല എന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉയരുകയാണ്. ഇനി ഇത് വച്ചുപൊറപ്പിക്കാൻ പാടില്ല. ഇത്തരത്തിൽ ശക്തമായ ഇടപെടൽ നടത്താതെ ഈ കലാപത്തെ നീട്ടിക്കൊണ്ടുപോകാൻ, ഈ കലാപത്തെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണ് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും ചേർന്ന് നടത്തുന്നത്. അതിന് വിദേശ ഫണ്ട് സ്വീകരിക്കുന്ന ഭീകരവാദികളുടെ, മതഭീകരവാദികളുടെ അടക്കമുള്ള പിന്തുണയുണ്ട് എന്നും പറയപ്പെടുന്നു. BBC അടക്കം CNN അടക്കം ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബംഗാൾ കത്തുകയാണ്. അവിടെ ഹിന്ദുവിന്റെ ചോരയും കണ്ണീരും വീഴുകയാണ്. പക്ഷേ ആർക്കും ഒരു കൂസലുമില്ല. ഇവിടെ എത്ര ഹിന്ദുക്കൾ മരിച്ചു വീണാലും കുഴപ്പമില്ല. കാരണം ഇവിടെ പ്രീണനവും വോട്ട് ബാങ്കുമാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസ് എന്താണ് പ്രതികരിക്കാത്തത്? മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? CPM ഇത്രയും കാലം ഭരിച്ച ബംഗാളിലെ അവരുടെ രണ്ടുപേരെ വരെ കൊന്നിട്ടും അവർ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്.
ഇവിടെ തോന്നിയപടി ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി ഒരു വഖഫ് ബോർഡും ഒരു വഖഫിന്റെ തീരുമാനങ്ങളും ഉണ്ടായിട്ട് അതിനെ ഭേദഗതി ചെയ്ത് കൃത്യമായി എല്ലാവർക്കും നിയമപരമായ ഭൂമി അവകാശം എന്ന് പറയുന്ന ഒരു നിയമം പാസ്സായതിനെതിരെയാണ് ഇത്തരത്തിൽ ഒരു കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി കലാപം വ്യാപിപ്പിക്കുന്നത് എന്നത് യാഥാർത്ഥ്യം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബംഗാളിലെ കണ്ണീർ ഉണങ്ങുന്നില്ല, കണ്ണീർ വറ്റുന്നില്ല, ചോരയൊഴുകുകയാണ്, ചോരപ്പുഴകൾ ആയി മാറുകയാണ് വിവിധ പ്രദേശങ്ങൾ. ഇനിയും കൈയും കെട്ടി നോക്കി നിൽക്കാൻ ആർക്കുമാകില്ല. ശക്തമായ ഇടപെടൽ ഉണ്ടാകണം, ശക്തമായ പ്രതികരണം ഉണ്ടാകണം, ശക്തമായ നിയന്ത്രണം ഈ വിഷയത്തിൽ ഏർപ്പെടുത്തേണ്ടത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.